ഇന്നത്തെ വീഡിയോയിൽ ഇപ്പം എൻ്റെ ബാക്ക് കാണുന്ന ഹോട്ടലാണ് ഞങ്ങളൊരു എം വി restaurant, നമ്മളെ elathur ഭാഗത്തുള്ള. ഇവിടെ കടുക്കക്കറിയാണ് അടിപൊളിയാണെന്ന് കേട്ടിട്ടാണ് വന്നിട്ട് ഒരുപാട് ആൾ വന്ന് കടുക്ക അവിടെ ഡെയിലി കിട്ടും. അപ്പോൾ അതറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അപ്പം എന്താ സ്ഥിതിയുള്ളതെന്ന് പോയി കണ്ടു നോക്കിയാലോ, വന്നോളി.
ഇത് സ്ഥലം വരുന്നത് നമ്മൾ കോഴിക്കോട് കണ്ണൂർ റോഡ് elathur ഭാഗത്താട്ടോ. കുനിയിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ അടുത്ത് എസ് കെ ബസാർ എന്ന് പറയും സ്ഥലത്തിന്. അപ്പൊ അവിടുത്തെ ഒരു വിശേഷങ്ങൾ ഞാൻ നേരത്തെ അന്വേഷിച്ച പറഞ്ഞു മൂന്നരയ്ക്കൊക്കെ ഇവിടെ ഫുഡ് കിട്ടുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇതിന്റെ പേര് പറഞ്ഞാൽ മധുവേട്ടൻ ഹോട്ടൽ എന്നാണ് അറിയാം ഇവിടെ, എം വി restaurant. മധുവേട്ടന്റെ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാതെ. അപ്പൊ നമുക്ക് അകത്ത് കയറി പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ കടുക്കക്കറി അതൊന്നും ഇവിടെ ഉണ്ടോ എന്ന് നോക്കണം. ഇന്നുണ്ടോ അല്ല തീർന്നു പോവാറുണ്ട്. അപ്പൊ അതൊന്നും ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് നമുക്ക് കഴിക്കാം കേട്ടോ. അതാണ് മധുവേട്ടൻ. അപ്പൊ മൂപ്പരോട് തന്നെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ടുമെല്ലാം നമുക്ക് തുടങ്ങാൻ പരിപാടി.
അതൊക്കെ എപ്പോഴാ തുറക്കുക?
ഞാൻ ഇവിടെ രാവിലെ ഒരു മൂന്ന് മണിക്ക് തുറക്കും, തുറന്ന് നേരത്തെ തുറക്കും.
അത്രയും നേരത്തെ തുറക്കൂല്ലേ? അപ്പോൾ ഫുഡൊക്കെ ആവോ?
ഒരു മൂന്നര നാല് മണിയാകുമ്പോഴത്തെ പുട്ട്, ഉപ്പുമാവ്, വെള്ളപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആവും.
ആ, അങ്ങനത്തെ കാര്യമൊക്കെ.
പിന്നെ കറികളുണ്ടാവും.
പക്ഷെ മീൻകറിയൊക്കെ ആണെങ്കിൽ
പപ്പ മീൻകറിയൊക്കെ ആണെങ്കിൽ ഒരു എട്ടര മണി, കടുക്കക്കറി മീൻകറിയൊക്കെ ഒരു എട്ടര മണിയാകുമ്പോഴത്തേക്ക്
എട്ടരയൊക്കെ ദിവസവും കടുക്ക ദിവസം ഉണ്ടാവും എന്തായാലും.
കടുക്ക ഡെയിലി ഉണ്ടാവും. അതിന് പുറത്തുനിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നതുകൊണ്ട് അത് വെക്കാതെ വെക്കാതെക്കാൻ പറ്റില്ലല്ലോ.
എന്തായാലും ആ എന്തായാലും അത് ഒപ്പിക്കൂലേ? ചോറില്ലേ? ചോറിന് പരിപാടി ഇല്ലല്ലേ?
ചോറ് ഞങ്ങൾ കൊറോണയ്ക്ക് മുമ്പുണ്ടായിരുന്നു. കൊറോണയ്ക്ക് ശേഷം ചോറ് നിർത്തിയതാണ്. ഇപ്പോൾ ഉച്ച വരെയുള്ളൂ.
ഉച്ചയാകുമ്പോൾ നിർത്തിപ്പോ.
പുലർച്ചെ ഒരു മൂന്ന് മണിക്ക് സ്റ്റാർട്ടാക്കി ഉച്ചയ്ക്ക് ഒരു ഒന്നര മണി വരെ ഉണ്ടാവും.
അന്നേരം മൂന്നര കിലോ ഫുഡ് കിട്ടും.
ഓ ഓ കിട്ടും കിട്ടും.
ഫുഡൊക്കെ ആയിട്ട് കിട്ടൂലേ ചെറിയ ഫുഡുകൾ? ഇത് ശരിക്കും ഇപ്പം എത്രയും തുടങ്ങിയിട്ട് ഇവിടെ എത്ര
ഇത് തുടങ്ങിയിട്ട് കുറേ കാലം നമ്മളെ അച്ഛൻ്റെ കാലത്തുള്ള ആ കുറേ.
ഇത്രയും പഴക്കമുള്ളതല്ലേ?
അപ്പൊ എന്തായാലും മധുവേട്ടാ, ഞാൻ ഇന്ന് കടുക്ക കഴിക്കാനാണ് വന്നത്. സാധനം ഉണ്ടാവുമല്ലോ അല്ലേ? എന്തായാലും നമുക്ക് വല്ലേ കഴിക്കാനിരിക്കട്ടെ. നല്ല തിരക്കാണ്, ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് വീഡിയോ കൂടി എടുക്കാണ്ട് ഒന്ന് തിരക്കൊക്കെ ഒതുങ്ങിയിട്ട് ഇരിക്കാൻ വിചാരിച്ചു. സംഭവം എന്താ വെച്ചപ്പോ ഞാനിരിക്കുന്ന അടക്കൊരു മൂന്ന് മേശ അത്രയേ ഉള്ളൂ ഇവിടെ. ഒരു ചെറിയ നാടൻ ഹോട്ടലല്ലേ, അപ്പൊ അത് സെറ്റപ്പ് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. അപ്പൊ എന്തായാലും ഞാൻ കടുക്കുണ്ട്, അപ്പൊ എന്തായാലും കടുക്കന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു പ്ലേറ്റ് കടുക്ക വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ കടുക്ക. ഞാൻ വെച്ച മസാല അങ്ങനെ ഇത് കടുക്ക കറി ആ ഒരു കാണ ചാറൊക്കെ ആയിട്ട് പിന്നെ അല്ല കുറച്ച് വാഴക്ക കഷ്ണമൊക്കെ ആയിട്ട് എന്തായാലും ഒന്ന് കഴിച്ചോട്ടെ. പൊറാട്ടയും പറഞ്ഞിട്ട് വരട്ടെ. ഒരു കടുക്ക എടുത്ത് കഴിച്ചു നോക്കാം. ഉം ചെറിയ കടുക്ക, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു നല്ല രസമുണ്ടൊക്കെ കറി. ഇപ്പൊ നമ്മള് പൊറാട്ടയും വന്നിട്ടുണ്ട് കേട്ടോ. പൊറാട്ടയൊക്കെ പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ചുട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ പൊറാട്ട കിട്ടും. അത് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുക അടുപ്പത്ത്. അതാണ് ഇങ്ങനെ നമുക്ക് വരാൻ നേരം വൈകിയത്. അതങ്ങനെ ചൂടോടുകൂടി കഴിക്കുമ്പോൾ ഒരു സുഖം. അത് നല്ല വിറകടുപ്പിൽ ഇങ്ങനെ ചേരി കേട്ടോ. അതിലിങ്ങനെ പൊറാട്ട ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുക, ഇങ്ങനെ പ്ലേറ്റിലേക്ക് ഇങ്ങനെ വരും. അതൊരു ടേസ്റ്റ് അല്ലേ, ഉണ്ടല്ലേ? അധികം കനമൊന്നുമില്ലാത്ത ഒരു നൈസായിട്ടുള്ള പൊറാട്ട പച്ചക്കന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അതൊരു സാധനം. എന്തായാലും നല്ല ചൂടുണ്ട് കേട്ടോ, കഴിച്ചോട്ടെ. ഞാനിങ്ങനെ കഴിക്കുന്നത് ചൂടായിട്ട് നല്ലൊരു കഷ്ണം മുറിച്ചിട്ട് നമുക്ക് കടുക്കക്കറി ടേസ്റ്റ് അറിയാനാണ് ഞാനിവിടെ വന്നത്. രണ്ടു മൂന്ന് തവണ വന്നിട്ട് ഒന്നും കിട്ടിയില്ലായിരുന്നു. നോക്കാം, ഇതിങ്ങനെ അങ്ങോട്ട് ആ ചാറും ഒരു കടുക്കയും പിന്നെ വാഴയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. നോക്കാം, എന്താ കഴിച്ചു നോക്കി നോക്കി പറയാം. ഒരു കഷ്ണം ഇങ്ങനെ ചുരുട്ടി ഇങ്ങോട്ട് എടുക്കുക പൊറോട്ടയിൽ. അതിങ്ങനെ അങ്ങോട്ട് എടുത്ത് കഴിച്ചോട്ടെ.
ആ ചൂടുള്ള പൊറാട്ടയും പിന്നെ കറി, ആ വാഴയ്ക്കൊക്കെ ഉണ്ടല്ലോ. സംഭവം എന്താ വെച്ചാൽ ഇങ്ങനെ തള്ളുന്നൊന്നുമില്ല, ഒരു സാധാരണ കറി. അതായത് നമ്മൾ വീട്ടിലൊക്കെ ചോറിനൊക്കെ വെക്കുന്നൊരു കറി ഇല്ലേ, വാഴയ്ക്കൊക്കെ ഇട്ടിട്ട് നല്ല മസാല ഒക്കെ ഇട്ടില്ല ആ ഒരു കറി, അത്രയേ ഉള്ളൂ സംഭവം. അതാണ് വലിയ സംഭവമായിട്ട് ഞാൻ തള്ളുന്നൊന്നുമില്ല. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നൊരു നല്ല ചാറുള്ള കറി, ആ ഒരു കടുക്കയും കൂടി കൂട്ടി ഇതെങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട് പിടിക്കുക. അതാ കടുക്ക വാഴക്കൊക്കെ ഒരു പ്രത്യേക കോമ്പിനേഷനാണ്. നാടൻ കറി എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. സാധനം ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളി. നമ്മളെ വീട്ടിൽ ഇപ്പം എൻ്റെയൊക്കെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ട് ഈ ഒരു സാധനം. നമ്മൾ ചോറിനാണ് സാധനം ഉണ്ടാക്കാറ് കേട്ടോ, വാഴയ്ക്കൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു അല്ല കടുക്കല്ലേ, ചെറിയ വലിയൊരു വലിയ കടുക്കയൊന്നുമല്ല അത്, ഒരു മീഡിയം സൈസ്. ഇവിടെ എലത്തൂർ ഭാഗത്താണ്ട് കടുക്കയൊക്കെ എടുക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു നല്ല ഫ്രഷ് കടുക്ക കിട്ടുക, അതുകൊണ്ടായിരിക്കും ഇവിടെ കടുക്ക അത്ര ഫേമസ് ആയത്. അതും ആ വാഴക്കയും കൂടി കൂട്ടി എപ്പോഴും നല്ലൊരു കോമ്പിനേഷനാണ് ആ ഒരു വാഴക്കയും കടുക്കയും കൂടി കൂട്ടി കഴിക്കുമ്പോൾ. ഫ്രഷ് കടുക്കയും കൂടെ ആയപ്പോൾ സാധനം സെറ്റ്. അപ്പോൾ മധുവേട്ടൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിനുണ്ട് മീൻകറിയും കൂടി കഴിച്ചു നോക്ക് കഴിച്ചു നോക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു മീൻകറി മീൻചാറും കൂടി പറഞ്ഞിട്ടുണ്ട്.
ഏട്ട തല തലക്കറി കഴിക്കാൻ മതി.
തല അയക്കുന്നില്ല, കഷ്ണമൊക്കെ തീർന്നു ഞാൻ എത്തുമ്പോഴത്തേക്ക്.
കഷ്ണം തീർന്നത്.
കാണാൻ നല്ല അടിപൊളി കറിയില്ലേ. അമ്മ കഷ്ണമൊക്കെ തീർന്നു വേണ്ടിട്ടോ. ഞാനൊരു പതിനൊന്നര പന്ത്രണ്ട് മണീൻ്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട്. ഏട്ടൻ്റെ തലഭാഗങ്ങളൊക്കെ ഇതിൽ കിടക്കുന്നുണ്ട്, നോക്കാം. അപ്പോൾ നമ്മളെത്തുമ്പോഴത്തെ മീൻചാറ് ഉള്ളു കേട്ടോ, മീൻകറിയൊക്കെ തീർന്നുണ്ട്. അവർ മീൻചാറ് പറഞ്ഞപ്പോൾ അതിൽ ചെറിയ കഷ്ണമൊക്കെ ഇട്ട് മൂപ്പര് തന്നതാണ്. നോക്കാം, കഴിച്ചു നോക്കട്ടെ. മീൻകറി പറഞ്ഞാൽ നമ്മൾ ഏത് ഹോട്ടലിൽ പോയി അതിൻ്റെ ചാറ് നന്നായാൽ മതി. മീൻ ഫ്രഷ് ആണെങ്കിലും ഓക്കെ. നോക്കാം, ആ ചാറ് നല്ല കട്ടിയുള്ള നോക്കുക. പിന്നെ ഏട്ടക്കറി കേട്ടോ, ഒരു കഷ്ണം മീനും കൂടി. മീൻ ഫ്രഷ് ആണല്ലോ, കളർ കണ്ടാൽ തന്നെ എന്നോട് ആ ഒരു മീനും കൂടി ഇങ്ങോട്ട് പൊളിച്ച് ആ മുളകിട്ട ചാറിൽ അത് എങ്ങനെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് കൂട്ടി മിക്സ് ചെയ്യുക. ഉം അത്യാവശ്യം നല്ല എരിവുള്ള കറി കേട്ടോ. അതൊരു സെറ്റ് നല്ല മീ പ്രത്യേകിച്ച് ഏട്ടയൊക്കെ ആകുമ്പോൾ നല്ല എരിവ് വേണം. അപ്പോൾ ആ ഒരു ടേസ്റ്റ് ആ ഏട്ടത്തിലേക്ക് നല്ല പൊളി. അപ്പോൾ അടിപൊളി കേട്ടോ. ഞാൻ വരുമ്പോഴത്തെ സാധനം തീർന്നു, പതിനൊന്നരയ്ക്ക് ആയിട്ടുണ്ട് ഇപ്പോൾ. അതാണ് സാധനം. മീൻ കറി മാത്രമല്ല കേട്ടോ, മീനൊക്കെ ഇങ്ങനെ പൊരിക്കുന്നുണ്ടായിരുന്നു. അയില, മത്തി, കഷ്ണ മീനൊക്കെ ഇങ്ങനെ പൊരിക്കുന്നുണ്ട്. ആ ചൂടുള്ള പൊറാട്ട സൈഡിൽ ഇങ്ങനെ ചുടുന്നുണ്ട്. ഒക്കെ വിറകിലാണ് പരിപാടി. ഇത് ചെറിയ സെറ്റപ്പാണ്. പക്ഷെ ഇതിന്റെ ഗ്രേവി എടുത്ത് ഞാൻ പറയട്ടോ, മൂപ്പര് എനിക്ക് ഒന്ന് ഓർഡർ കൊടുത്ത് ഉണ്ടാക്കി തരും തോന്നുന്നു. അങ്ങനെയൊക്കെ കണ്ട അവിടെ ഒരു ചെമ്പിലൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കിന്ന് കിട്ടിയ അതിലാണ് എടുത്ത് തന്നത് കേട്ടോ. കുറച്ച് നേരമായി പോയി ഞാൻ എത്താൻ. സാധനം അടിപൊളി. നമ്മൾ വിളിച്ചു നോക്കേണ്ടി നമ്പറൊക്കെ ഒന്ന് തരാം. പിന്നെ ഇതിന്റെ റേറ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, നൂറ്റി നാൽപ്പത് രൂപ. കടുക്കയ്ക്ക് അത്യാവശ്യം വിലയുള്ള സാധനമാണല്ലോ. അപ്പോൾ കടുക്കക്കറീൻ്റെ റേറ്റ് ഇവിടെ നൂറ്റി നാൽപ്പതാണ്, അതും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ സാധനം അടിപൊളി, പേര് മറക്കണ്ട, എം വി restaurant കേട്ടോ.
അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായിണ്ടല്ലോ kadukka kari വേറെ ലെവൽ, നല്ലൊരു ടേസ്റ്റ്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സിമ്പിളായിട്ടുള്ള കറി കേട്ടോ. അതിനാണ് അത് കഴിക്കാനാണ് കൂടുതലായിട്ടും ആൾക്കാർ വരുന്നത്. അപ്പോൾ ഇത് സ്പോട്ട് വരുന്നത് നമ്മൾ കോഴിക്കോട് കണ്ണൂർ റോഡിൽ എലത്തൂരിൽ, എലത്തൂർ എസ് കെ ബസാർ ഒരു കുനീർ അമ്പലമുണ്ട്, ശ്രീ ഭഗവതി ക്ഷേത്രം നല്ലതാ. അതിൻ്റെയൊക്കെ തൊട്ട അടുത്തായിട്ടാണ് വരിക. ഇതിൽ പോകുമ്പോൾ ഒന്ന് കയറി കഴിച്ചു നോക്കിയോ. ബാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായിരുന്നു പറയും. ചെറിയ ഫുഡ് സ്പോട്ട്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.